കുറച്ച് കറി മസാലപ്പൊടി. നല്ല സൂപ്പർ കറി. kadachakka കിട്ടുമ്പോൾ ഇതുപോലെ ഒരു തവണയെങ്കിലും നിങ്ങൾ വെച്ച് നോക്കണം. നല്ല അസൽ ടേസ്റ്റാണ്. രണ്ട് kadachakka എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി നടുക്കള ഈ സാധനം ഒന്ന് അങ്ങോട്ട് കളയാം. ചെറിയ പീസുകളാക്കി മുറിക്കാം. കറ പിടിക്കാതിരിക്കാൻ നമുക്കിതൊന്ന് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായി ഒന്ന് കഴുകി എടുത്തോണ്ട് വരാം. ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വേകാൻ ആവശ്യമുള്ള വെള്ളം. മൂടി വെച്ച് വേവിച്ചെടുക്കാം.
വറുത്തരക്കാനുള്ള തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. തേങ്ങയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. നാലഞ്ച് വെളുത്തുള്ളി, കുറച്ച് കുരുമുളക്, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്നേ മൂപ്പിച്ച് വറുത്തെടുക്കാം. തേങ്ങയൊക്കെ ആവശ്യത്തിന് മൂപ്പായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. നമ്മളിതിനകത്ത് ഒന്നര തേങ്ങയാണ് എടുത്തേക്കണത്. ആദ്യം ഞാനത് പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. ഇതിപ്പോൾ നമ്മൾ എന്തെങ്കിലും കറിക്കൊക്കെ ആവശ്യമായിട്ട് എടുത്തതിന് ശേഷം ബാക്കിയുണ്ടെന്നുണ്ടെങ്കിലേ ഈ വറുത്തരക്കുന്നത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഉപയോഗിക്കാം കേട്ടോ. കേടായി പോകുന്നില്ല. വെള്ളം തൊടാണ്ട് വേണം അരച്ചെടുക്കാൻ. നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
മുളക് പൊടി ഒന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. ചൂടാറണവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ.
നമ്മ വറുത്ത തേങ്ങ ചൂടാറിയിട്ടുണ്ട്. ഇനി ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ kadachakka ഒന്ന് തുറന്ന് നോക്കാം. വേവായിട്ടുണ്ട് നന്നായിട്ട്. നമ്മ അരച്ചു കൊണ്ടുവന്ന അരപ്പ്. നമുക്കിവിടെ കറണ്ട് പോയൊക്കെയാണ്, അത് കാരണം വെളിച്ചത്തിന് ഇത്തിരി കുറവുണ്ടേ. ഞാനിതിപ്പോൾ വെള്ളം ഒഴിക്കാണ്ടാണ് അരച്ചേക്കണത്. നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് അരച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മിക്സി കഴുകി ഒന്ന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചാറ് തീരെ കുറവാണ്. ചൂടുവെള്ളമാണ് കഴുകി ഒഴിക്കുന്നത്. അപ്പം എണ്ണ ഉള്ളത് കൊണ്ട് നന്നായിട്ട് പോരാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി ചൂടുവെള്ളം ചൂടുവെള്ളം ഒഴിച്ച് കഴുകിയത്. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ആയിട്ട് തിളക്കുന്നുണ്ട്. നമുക്ക് ഇനി ഒന്ന് ഉപ്പ് നോക്കിയേക്കാം. ഉപ്പിത്തിരി കുറവാണ്, നമുക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. താളിക്കാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്കിനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വറുത്തരച്ച കറി ആയതുകൊണ്ട് കുറച്ച് കറി മസാലപ്പൊടി. നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കറി. kadachakka കിട്ടുമ്പോൾ ഇതുപോലെ ഒരു തവണയെങ്കിലും നിങ്ങൾ വെച്ച് നോക്കണം. നല്ല അസൽ ടേസ്റ്റാണ്.